Ahmedabad വിമാനാപകടത്തിന് പിന്നാലെ ഈ ബോയിങ് വിമാനങ്ങളുടെ സ്വിച്ചിനെ പറ്റിയുള്ള പ്രശ്നം വലിയ ചർച്ചയായിരുന്നു. അത് തനിയെ ഓഫായി പോകുന്നതാണോ എന്നുള്ള സംശയമൊക്കെ വന്നു. ഇപ്പോൾ DGCA അതിൻ്റെ സ്വിച്ചുകളുടെ പ്രശ്നം എന്താണെന്ന് പരിശോധിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. ശരിക്കും സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് തന്നെയാണോ, സ്വിച്ച് ഓഫായി തന്നെയാണോ ഈ അപകടം ഉണ്ടായത്?
ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് പറയാനൊരു കാരണം കിട്ടിയിട്ടുണ്ട്. ഈ സ്വിച്ചുകൾ സ്ഥാനചലനം സംഭവിച്ചിട്ടാണ് ഉള്ളത് എന്നൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ബോയിങ് അധികൃതരെ സംബന്ധിച്ചിടത്തോളം, എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയൊരു ലോട്ടറിയാണത്. കാരണം അവർക്ക് ഇത് പറഞ്ഞിട്ട് ഈ സംഭവം ഇത് ഓഫ് ചെയ്തത് പൈലറ്റാണ് എന്ന് പറഞ്ഞ് പൈലറ്റിൻ്റെ തലയിലോട്ട് വെക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള അല്ലാതെ നഷ്ടപരിഹാരങ്ങൾ ഉൾപ്പെടെ വലിയ സാമ്പത്തിക ബാധ്യത ഒന്നുകിൽ എയർ ഇന്ത്യയുടെ തലയിൽ അല്ലെങ്കിൽ ബോയിങ് അധികൃതരുടെ തലയിൽ, ഈ രണ്ടുപേരുടെ ആരുടെയെങ്കിലും ഒരാളുടെ തലയിൽ വരേണ്ടതാണ്. അതിപ്പോൾ തൽക്കാലം അവരത് ഡൈവേർട്ട് ചെയ്ത് പൈലറ്റുമാരുടെ തലയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പം എന്തായാലും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. പക്ഷേ ഭീമമായൊരു തുക ഉണ്ടാവില്ല. കാരണം ഇവർക്ക് കോടതിയിൽ ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു സ്പേസാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്ധനക്ഷമത, ആ സ്വിച്ച്, ഇന്ധനവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ധനം സപ്ലൈ ചെയ്യുന്ന സ്വിച്ച്, എഞ്ചിനേക്കുള്ള സപ്ലൈ ചെയ്യുന്ന സ്വിച്ച്, അതിന് തകരാറുണ്ടായി അല്ലെങ്കിൽ അത് ഈ പൈലറ്റുമാർ ഓഫ് ചെയ്തു എന്നതാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ പ്രധാന കാരണം, ഈ അപകടത്തിനുള്ള പ്രധാന കാരണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് രണ്ട് എഞ്ചിനുകളും ഒരേ സമയം നിശ്ചലമായി പോയതും വൈദ്യുതി ബന്ധം കട്ടായി പോയതും അതുകൊണ്ടാണ് എന്നാണ് ഈ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോയിങ് അധികൃതരുടെ ഡ്രീം ലൈനർ വിമാനങ്ങളുടെ ഇത്തരത്തിലുള്ള സ്വിച്ചുകൾ അടിയന്തരമായി പരിശോധിക്കണം എന്ന് DGCA വിമാന കമ്പനികൾക്ക് റിപ്പോർട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജൂലൈ 21-നകം ഇത് പരിശോധന നടത്തിയിട്ട് ഈ റിപ്പോർട്ട് കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ അഹമ്മദാബാദ് വിമാന അപകടത്തിന് കാരണമായത് ഈ പറയുന്ന ഇന്ധനം സപ്ലൈ ചെയ്യുന്നിടത്തെ സ്വിച്ചിൻ്റെ തകരാറാണ് എങ്കിൽ മറ്റ് വിമാനങ്ങളിലും സമാനമായ രീതിയിൽ എന്തെങ്കിലും തകരാറുണ്ടോ എന്നത് ഉടൻ പരിശോധിക്കണം, ഒരപകടത്തിന് കൂടി കാത്തു നിൽക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പം നമ്മുടെ നിലവിൽ ഈ ഇന്ത്യയിൽ രണ്ട്, അതായത് എയർ ഇന്ത്യയും ഇൻഡിഗോയുമാണ് ഇവരുടെ വിമാനങ്ങൾ യൂസ് ചെയ്യുന്നത്. അതിൽ എയർ ഇന്ത്യ ഏകദേശം 30ഓളം വിമാനങ്ങൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇൻഡിഗോ ഈ അടുത്ത കാലത്താണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. 7879 എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഇത് പെടുന്നത്. അത് ഉപയോഗിക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. അപ്പം ഇപ്പോൾ തന്നെ എയർ ഇന്ത്യ ഏകദേശം 50% വിമാനങ്ങളിലെ ഈ സ്വിച്ചുകളുടെ പരിശോധനകൾ പൂർത്തിയാക്കി എന്നാണ് അറിയുന്നത്. അപ്പോൾ 21-ാം തീയതിക്കുള്ളിൽ ബാക്കിയുള്ള വിമാനങ്ങളുടെ പരിശോധനകൾ കൂടി പൂർത്തിയാക്കിയിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതിയാവും. 2018 അമേരിക്കയിലെ ഫെഡറേഷൻ ഏവിയേഷൻ അതോറിറ്റി സമാന രീതിയിൽ പരിശോധനയ്ക്ക് ഉത്തരവിട്ടിരുന്നു. ഇന്ധന നിയന്ത്രണ സ്വിച്ച് ലോക്കിംഗ് സംവിധാനത്തിൽ പ്രശ്നങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതായത് 2018 അമേരിക്കയിൽ ഈ ബോയിങ് അധികൃതരുടെ വിമാനത്തിൽ വിവിധ വിമാനങ്ങളിൽ പരിശോധന നടത്തിയതിൽ കുറേ എണ്ണത്തിന് ഈ ഇന്ധന വിതരണ സ്വിച്ചിന് തകരാറുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു എന്നാണ് പറയുന്നത്. രണ്ട് ഇന്ത്യൻ എയർലൈനുകൾ മാത്രമാണ് ഡ്രീം ലൈനർ ഓപ്പറേറ്റ് ചെയ്യുന്നത്, എയർ ഇന്ത്യയും ഇൻഡിഗോയും. എയർ ഇന്ത്യക്ക് 7879 വേരിയൻറ്റുകൾ അടക്കം 30ഓളം വിമാനങ്ങളുണ്ട്. ഇൻഡിഗോ എയർ 7879 പറത്താൻ തുടങ്ങിയിട്ടുള്ളൂ. ശനിയാഴ്ച മുതൽ എയർ ഇന്ത്യ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. 50% പരിശോധന നടത്തി സ്വിച്ചുകളിൽ വലിയ തകരാറൊന്നുമില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ മിക്ക ബോയിങ് 737 മാക്സ് വിമാനങ്ങളുടെ പരിശോധന നടത്തിയെങ്കിലും കുഴപ്പമൊന്നുമില്ല. അഹമ്മദാബാദിൽ തകർന്നു വീണ വിമാനത്തിൻ്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ സ്ഥാനത്ത് നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറി ഓഫായി എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ പരിശോധന. അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ വലത്തെ എഞ്ചിൻ്റെ അറ്റകുറ്റപ്പണി മാർച്ചിൽ നടത്തിയെന്നും ഇടത്തെ എഞ്ചിൻ അടുത്ത മാർച്ചിൽ പരിശോധിക്കുമെന്നും എയർ ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ ഇത്തിഹാദ് എയർവേസും മറ്റ് പ്രമുഖ എയർലൈനുകളും ഡ്രീം ലൈനറുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന പൈലറ്റുമാർ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോ വിമാനത്തിൻ്റെയും ഇന്ധന സ്വിച്ചിൻ്റെ ലോക്കിംഗ് സംവിധാനം പരിശോധിക്കാൻ ഇത്തിഹാദ് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇടതുവശത്തെയും വലതുവശത്തെയും ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ലോക്കിംഗ് സംവിധാനം മാറ്റാതെ കട്ട് ഓഫിനും റണ്ണിനും ഇടയിൽ മാറ്റാൻ സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഇത്തിഹാദ് എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ലോക്കിംഗ് മാറ്റാതെ സ്വിച്ചുകൾ നീങ്ങുന്നുണ്ടെങ്കിൽ ആ സംവിധാനത്തിന് തകരാറുണ്ടെന്നാണ് അർത്ഥം. അത്തരം സാഹചര്യങ്ങളിൽ TCM മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. അതായത് ഈ അഹമ്മദാബാദ് വിമാന അപകടം നടന്നതിന് ശേഷം എന്താണ് ഇതിൻ്റെ കാരണം, എന്തുകൊണ്ടാണ് അപകടം നടന്നത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ഈ വിവിധ ഏജൻസികളാണ് നടത്തിയത്. ഇത് 30 ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ട് DGCAക്ക് സമർപ്പിക്കണം. അപ്പോൾ DGCA ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചതിന് ശേഷം ഇത് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിനും ക്ഷമിക്കണം, കേന്ദ്ര സർക്കാരിലേക്ക് കൃത്യമായിട്ട് ഈ വിവരങ്ങൾ കൈമാറുന്നുണ്ട്. ഇതിൻ്റെ അന്തിമ റിപ്പോർട്ട്, ഇത് കൃത്യമായിട്ട് ഇത് ഇന്നതാണ് കാരണം എന്ന് പറഞ്ഞുള്ള അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് 3 മാസത്തോളം സമയമെടുക്കും എന്നാണ് പറഞ്ഞത്. അതിനിടയിൽ കേന്ദ്ര വ്യോമയാന സഹമന്ത്രി തന്നെ പറഞ്ഞു, ഇതിൽ അട്ടിമറി സാധ്യതയുണ്ടോ എന്നത് ഒക്കെ ഞങ്ങൾ പരിശോധിക്കേണ്ടത്, അതൊന്നും ഇപ്പോൾ തള്ളിക്കളയാൻ പറ്റില്ല എന്നൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ പ്രാഥമിക റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കുന്നത് ഈ ഇന്ധന വിതരണ സ്വിച്ച് അത് സാധാരണഗതിയിൽ ഉണ്ടാവുന്നതിൽ നിന്നും സ്ഥാനചലനം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ഒരു ചോദ്യമുണ്ട്, വിമാനം തകർന്നു വീണതല്ലേ, ആ വീണ സമയത്ത് ഇങ്ങനെ ഒരു മാറ്റത്തിനുള്ള സാധ്യതയില്ലേ എന്ന് പറഞ്ഞു. പക്ഷേ ഈ വിമാന നിർമ്മാണ കമ്പനി പറയുന്നത് ആ സാധ്യത വളരെ അപൂർവങ്ങളിൽ അപൂർവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ വിമാനം ഒന്ന് ഷെയ്ക്കായാലോ ഇതായി കഴിഞ്ഞാലോ ഒന്നും തന്നെ ഈ ഇന്ധന വിതരണ സ്വിച്ചിന് സ്ഥാനചലനം സംഭവിക്കാറില്ല എന്നാണ് പറയുന്നത്. ഇതിൽ 2-3 കാര്യങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇതിൻ്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ പരിശോധിച്ച് കഴിഞ്ഞപ്പം ബ്ലാക്ക് ബോക്സ് ഡീകോഡ് ചെയ്ത് ലഭിച്ച വോയിസ് റെക്കോർഡർ പരിശോധിച്ചപ്പോൾ അതിൽ രണ്ട് പൈലറ്റുമാർ തമ്മിൽ സംസാരിക്കുന്നതിൽ ഒരാൾ മറ്റേയാളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ആ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ മറ്റേയാൾ പറയുന്നു, ഞാൻ ആ സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഇത്ര മാത്രമാണ് അവസാനമായിട്ട് കോക്പിറ്റിനകത്ത് അവർ സംസാരിച്ചിട്ടുള്ള ഓഡിയോ ഉള്ളത്. പിന്നീട് അപ്പം തന്നെ മേഡേ സന്ദേശം എയർ ട്രാഫിക് കൺട്രോളറിലേക്ക് കൊടുക്കുകയാണ്. മേഡേ സന്ദേശം കൊടുത്തു കഴിഞ്ഞതിൻ്റെ അടുത്ത സെക്കൻഡിൽ ഇവർക്ക് തിരിച്ച് ഈ പൈലറ്റുമാരെ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ ഇന്ധന വിതരണ സ്വിച്ച് ഓഫ് ചെയ്തതാണ് ഈ അപകടത്തിന് കാരണം എന്ന് പറയുമ്പോൾ ഇത് എന്തുകൊണ്ട്, ആര്, എങ്ങനെ, എപ്പോ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടി വരും. ഈ അന്വേഷണ സംഘത്തിൽ എവിടെയും ഒരു പൈലറ്റിൻ്റെ സാന്നിധ്യം ഇല്ല എന്നുള്ളത് ഓൾ ഇന്ത്യ പൈലറ്റ് അസോസിയേഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരാളെ കൂടി ഈ അന്വേഷണ ഏജൻസിയിൽ ഏതെങ്കിലും ഏജൻസിയിൽ ഒരംഗമായിട്ട് അവർ നിർത്തണമായിരുന്നു. എങ്കിൽ മാത്രമേ കോക്പിറ്റിനകത്ത് പൈലറ്റുമാർ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യാതിരിക്കണം തുടങ്ങിയതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അപകടത്തിൻ്റെ പ്രധാന കാരണക്കാർ ആ രണ്ട് പൈലറ്റുമാരിൽ ആരെങ്കിലും ഒരാളാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. പൈലറ്റിൻ്റെ തലയിലേക്ക് ഈ അപകടത്തിൻ്റെ മുഴുവൻ ഭാരവും കൊണ്ടുവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയത് എന്നാണ് ഈ സംഘടനയുടെ അധ്യക്ഷനായിട്ടുള്ള സാം തോമസ് തന്നെ പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ പറയാനുള്ള പ്രധാന കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം 4 അന്വേഷണ ഏജൻസികൾ, ഇന്ത്യയിലെ അന്വേഷണ ഏജൻസിക്ക് പുറമെ ഈ ബോയിങ്ങിൻ്റെ അധികൃതരുടെ അന്വേഷണ ഏജൻസിയുണ്ട്, UN നേതൃത്വത്തിലുള്ളൊരു സംഘം. അപ്പം വിവിധ ഏജൻസികൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ അഹമ്മദാബാദ് വിമാന അപകടത്തിൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഈ സാഹചര്യത്തിൽ ഇവർക്ക് ഇപ്പോൾ പ്രാഥമിക റിപ്പോർട്ട് എന്ന് പറഞ്ഞ് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ഈ ഇന്ധന വിതരണ സ്വിച്ച് അത് ഏതോ ഒരു പൈലറ്റ് ഓഫ് ചെയ്തതാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ പറയുന്ന പൈലറ്റ് അസോസിയേഷൻ ചോദിക്കുന്നു, അത് പൈലറ്റ് ഓഫ് ചെയ്തതാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് അത് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നത്? ഞങ്ങൾക്ക് കൂടി അത് പരിശോധിക്കാനോ, ഞങ്ങൾക്കാണ് ഒരു കോക്പിറ്റിനകത്ത് എങ്ങനെയാണ് ഏത് രീതിയിലാണ് ഒരു പൈലറ്റ് ബിഹേവ് ചെയ്യുക എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണയുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതൊരു പൈലറ്റ് ഓഫ് ചെയ്തതാണ് എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കും? അതല്ലാതെ വേറെ സാധ്യതകളൊന്നും ഇല്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾക്ക് ഈ റിപ്പോർട്ട് നിങ്ങൾ അർദ്ധരാത്രിയിൽ പുറത്തുവിടുമ്പോൾ ഇത് ഏത് ഏജൻസി അന്വേഷിച്ച റിപ്പോർട്ടാണ് എന്നത് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. ഇതിൽ അന്വേഷിച്ച ആരാണോ പ്രധാനപ്പെട്ട ആൾ, അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ അതിനകത്തില്ല, ഒരു സീലില്ല, വെറുതെ ഒരു പേപ്പർ കഷ്ണം പോലെ ഒരു റിപ്പോർട്ടാണ് എന്ന് പറഞ്ഞിട്ട് അഹമ്മദാബാദ് വിമാന അപകടത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് ഒരു അർദ്ധരാത്രിയിൽ പുറത്തേക്ക് വിടുകയാണ്. 30 ദിവസങ്ങൾക്കകം സബ്മിറ്റ് ചെയ്യണം എന്ന് പറയുന്ന റിപ്പോർട്ട് 31-ാമത്തെ ദിവസം, അതായത് 30-ാം തീയതി രാത്രി അർദ്ധരാത്രിയിൽ 31-ാമത്തെ ദിവസമാണ് ഈ സാധനം പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇത് ആര് എവിടുന്ന് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് ധാരണയില്ല എന്നുള്ളതാണ് പൈലറ്റ് അസോസിയേഷൻ തന്നെ പറയുന്നത്. അവർക്ക് അവരുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട്. കാരണം അവരാണ് നിലവിൽ ഇന്ത്യയിലെ എല്ലാ വിമാനങ്ങളും പറത്തുന്ന പൈലറ്റുമാർക്ക് ഒരു ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ വിമാന നിർമ്മാണ കമ്പനിക്ക് എന്തെങ്കിലും പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ടോ, എയർ ഇന്ത്യക്ക് എന്തെങ്കിലും പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ടോ, ഇനി ഗ്രൗണ്ട് സ്റ്റാഫോ ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഈ വിമാനത്തിൻ്റെ ഇന്ധനം വിതരണം ചെയ്യുന്ന സ്വിച്ച് മാറ്റാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ, അങ്ങനെ എന്തെങ്കിലും സാധ്യതകൾ കൂടി പരിശോധിക്കണം എന്നാണ് നിലവിൽ പൈലറ്റ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.